ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ചുമരിലൊക്കെ ഉണ്ടാകുന്ന ഈർപ്പം, അതായത് വെള്ളം കെട്ടിയുള്ള ഈർപ്പം കാരണം പെയിൻ്റൊക്കെ നഷ്ടപ്പെടുന്നത്, ഇതെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ഇതുപോലെ നമ്മുടെ റൂമിൻ്റെ സൈഡിൽ, ബാത്റൂമിൻ്റെ ഓപ്പോസിറ്റുള്ള റൂമിൻ്റെ സൈഡിലാണ് സിമെൻറ്റിൽ വെള്ളം ഈർപ്പം വന്ന് ആ ചുവരിലെ പെയിൻ്റ് ആയാലും അത് ഇളകി. ഇപ്പം നമ്മൾ ഹാളിലാണെങ്കിൽ ആൾക്കാരൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കാണുമ്പം ഒരു വൃത്തികേട് കണക്ക് പെയിൻ്റൊക്കെ ഇളകിയിരിക്കും. ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാം? ഇതിൻ്റെ ഈർപ്പം മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ജോലിക്കാരെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഇത് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണ് ചെയ്ത് ചെയ്യണമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് തെർമോക്കോളാണ്. വേസ്റ്റ് തെർമോക്കോൾ, ഉപയോഗശൂന്യമായ തെർമോക്കോളാണ് നമുക്ക് ആവശ്യം. ഇത് കുറച്ച് വേണം. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ കുറച്ച് തെർമോക്കോൾ എടുക്കുക. ഇതിന് നമ്മൾ ഒരു ഗ്ലൂ ആക്കണം. ഗ്ലൂ ആക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പെട്രോളാണ്. പെട്രോളിൽ മാത്രമേ ഇത് അലിയുള്ളൂ. അപ്പോൾ മണ്ണെണ്ണ അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. പെട്രോൾ മേടിച്ചിട്ട് ഇത് ഓരോ പീസ് ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ തെർമോക്കോൾ ഉരുകി വരും. ഉരുകി ഒരു ഗ്ലൂ ആവും. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ കുറച്ച് നേരം പെട്രോളിലേക്ക് മുക്കി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഉരുകി പിന്നെ ഗ്ലൂ കണക്കാവും. നല്ലൊരു നല്ല പശയുള്ളൊരു ഗ്ലൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഈ തെർമോക്കോളെല്ലാം നമുക്ക് നല്ലതുപോലെ ഉരുക്കിയെടുക്കണം. അപ്പോൾ തെർമോക്കോളെല്ലാം നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നല്ലൊരു ഗ്ലൂ ആണ്. ഈ ഗ്ലൂ പോലെ ഉരുകി വരണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് വൈറ്റ് സിമൻറ്റാണ്. നമ്മൾ സാധാ സിമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല, ഇത് കറുത്ത് ഇരിക്കുമെന്നേ ഉള്ളൂ. നമ്മൾ രണ്ടാമത് പെയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് വൈറ്റ് സിമൻറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വൈറ്റ് സിമൻറ്റും കൂടെ ഇതിലിട്ട് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ബാത്റൂമിൻ്റെ വലിപ്പം അനുസരിച്ച് അത് ഗ്ലൂ തയ്യാറാക്കിയെടുക്കുക. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. നമ്മളൊരു കുറച്ച് കട്ടിക്കാണ് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. ഈ ഗ്ലൂവും വൈറ്റ് സിമൻറ്റും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
വൈറ്റ് സിമൻറ്റ് നമ്മളെ തെർമോക്കോളിൻ്റെ ഗ്ലൂവും കൂടെ നല്ലതുപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, ഇത് നമ്മൾ എത്രമാത്രം കട്ടി വേണമെന്ന് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ബാത്റൂം ആദ്യമേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടിയോണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ ഭാഗത്ത് ഈ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഗ്യാപ്പിൻ്റെ അവിടെ സിമൻറ്റൊക്കെ വെച്ചൊന്ന് ഇളകിപ്പോയി. അപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഈ ഗ്യാപ്പിൽ കൂടെ വെള്ളം വന്നിട്ട് നമ്മുടെ ചുവരിൽ പെയിൻറ്റൊക്കെ ഇളകി വന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ബാത്റൂം ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഒന്നുകൂടി ചെയ്തത്. ഈ ഗ്യാപ്പിലൂടെ വെള്ളം വന്നിട്ട് തറയിൽ വീണ് കിടക്കും. നമ്മൾ തറയിൽ ഒഴിച്ച് പിന്നെ കുട്ടികളൊക്കെ ചവിട്ടി അവർ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ലൊരു ഫില്ലിങ്ങാണ്. നല്ല ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ ഉണങ്ങി കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ ഇതൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. നല്ല ഉണങ്ങി വരുന്നതിനനുസരിച്ച് നമ്മളൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. ഈസി ആയിട്ട് ക്ലീനായി വരും. വല്ല ടിന്നറോ പിന്നെ മണ്ണെണ്ണ മുക്കി ഒരു തുണി മുക്കിയിട്ടൊന്ന് വാഷ് ബേസിനൊന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. അത് നല്ലപോലെ ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. നമ്മൾ ബാത്റൂം മുന്നേ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബാത്റൂമിൻ്റെ കോർണറിലാണ്, അതായത് നമ്മൾ എഫക്സ് ചെയ്താലും ടൈല് നല്ലതുപോലെ ഒട്ടിച്ചാലും പുതിയ വീടായാലും പഴയ വീടായാലും ലീക്ക് ഇതുപോലെ ചുമരിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിൽ നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്ന ആ ഭാഗം അവിടെ നിന്നാണ് ചുമരിലേക്ക് പിടിക്കുന്നത്. ഇത് നമ്മൾ എപ്പോക്സി ചെയ്തിട്ടുണ്ട് തറയിൽ, ടൈല് നല്ലപോലെ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ വീട്ടിൽ ഇതുപോലെ ചുമരിൽ ഈർപ്പം പിടിച്ചിട്ട് ഇളവിയായിരുന്നു. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പം ഈർപ്പം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി ഇനിയും കാണാം.